ഫലസ്തീനിലെ ഗസയിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ ഇസ്രായേലിന്റെ നരനായാട്ടിനിടെ കൊല്ലപ്പെട്ട 13,000-ത്തിലധികം കുഞ്ഞുങ്ങൾക്ക് ഈയിടെ നെതർലാൻഡിലെ ഉട്രക്റ്റ് നഗരം ആദരാഞ്ജലി അർപ്പിച്ചു. ഇവിടുത്തെ പൊതു സ്ക്വയറിൽ ആയിരക്കണക്കിന് ഷൂസുകൾ നിരത്തിയാണ് വ്യത്യസ്ത ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്ലാന്റ് ആൻഡ് ഒലീവ് ട്രീ ഫൗണ്ടേഷനാണ് പരിപാടിയുടെ സംഘാടകർ. ഗസയിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ പേരുകൾ വായിച്ച ശേഷമാണ് ഷൂസുകൾ നിരത്തിവെച്ചത്. ഗസ മുനമ്പിലെ ഫലസ്തീൻ കുട്ടികൾ ബോംബുകളും ഷെല്ലുകളും കൊണ്ട് മാത്രമല്ല, പട്ടിണിയും ദാഹവും കൊണ്ടും മരിക്കുകയാണെന്ന് സംഘാടകർ പറയുന്നു. പ്രദേശത്തേക്ക് ദുരിതാശ്വാസ സാമഗ്രികൾ എത്തുന്നില്ല. ശരാശരി ഓരോ 10 മിനിറ്റിലും ഓരോ ഫലസ്തീൻ കുഞ്ഞാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ ഡിസംബറിലും ഇത്തരത്തിലുള്ള വ്യത്യസ്ത പരിപാടി സംഘടന നടത്തിയിരുന്നു. അന്ന് 8000 ജോഡി ഷൂസുകളാണ് ഇത്തരത്തിൽ അണിനിരത്തിയത്. നെതർലാൻഡിലെ റൊട്ടർഡാമിലായിരുന്നു ആ ചടങ്ങ് നടന്നത്. ഫലസ്തീനികളെ മനുഷ്യരായി കാണാനും അവരുടെ വേദനകളെ ലോകത്തിന് മുമ്പിലേക്ക് എത്തിക്കാനുമായിരുന്നു ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് അന്ന് സംഘാടകർ വ്യക്തമാക്കി. ചടങ്ങിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് കുട്ടികളുടെ പേരും പ്രായവും വായിക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൂടുതലും കൊല്ലപ്പെട്ടത് കുട്ടികളും സ്ത്രീകളുമാണ്. വടക്കൻ ഗസയിൽ പോഷകാഹാരക്കുറവ് മൂലം ബുദ്ധിമുട്ടുന്ന 2 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം ഒരു മാസത്തിനുള്ളിൽ ഇരട്ടിയായതായി യുനിസെഫ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ ആഴ്ചകളിൽ പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം 23 കുട്ടികളാണ് മരിച്ചത്.